നമ്മുടെ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ് സദ്യ, അല്ലേ? എന്നാൽ ആ സദ്യ വിളമ്പുന്നതിന് ചില ക്രമങ്ങളുണ്ട്. എന്താണെന്നല്ലേ? തൂശനില വിരിച്ച് പലകൂട്ടം കറികളും ചോറും വിളമ്പിയാണ് സദ്യ കഴിക്കുന്നത്. തുമ്പുമുറിയാത്ത വാഴയിൽ വേണേ സദ്യ വിളമ്പാൻ. സദ്യ കഴിക്കാനിരിക്കുന്ന ആളുടെ ഇടതുവശത്ത് വാഴയിലയുടെ തുമ്പ് വരുന്ന തരത്തിലാണ് ഇല വെക്കേണ്ടത്. സദ്യയുടെ ക്രമത്തിൽ ഉപ്പ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം ഉപ്പേരിക്കാന്നേ. ഉപ്പേരി എന്ന് പറയുമ്പോൾ കായ വറുത്തത്, ചേമ്പ് വറുത്തത്, നേന്ത്രക്കായ വറുത്തെടുത്തത്, ശർക്കര പാവ് കാച്ചിയ ശർക്കര ഉപ്പേരി എന്നിങ്ങനെയാണ് ഉപ്പേരിയുടെ വെറൈറ്റികൾ. ഇലയുടെ വലത്തേ അറ്റത്തായി അവിയൽ വിളമ്പും. അതിനടുത്തായി തോരനും കിച്ചടിയും പച്ചടിയും ഓരോന്നായി വിളമ്പും. തുടർന്ന് കൂട്ടുകറിയും കാളനും ഓലനും വിളമ്പും. കാളൻ, ഓലൻ, അവിയൽ, തോരൻ, എരിശ്ശേരി, മെഴുക്കുപുരട്ടി ഇവയൊന്നുമില്ലാത്ത ഒരു സദ്യയില്ല. ചോറ് വിളമ്പിയാൽ ആദ്യം പരിപ്പ് കൂട്ടിയും അത് കഴിഞ്ഞ് സാമ്പാർ കൂട്ടിയും പുളിശ്ശേരി കൂട്ടിയും ചോറ് കഴിക്കാം. പായസങ്ങളിൽ ആദ്യം അടപ്രഥമനാണ് വിളമ്പാറുള്ളത്. അടപ്രഥമനാണ് പായസങ്ങളുടെ രാജാവെന്നൊരു പറച്ചിലുണ്ട്. അതിനുശേഷം പഴം പ്രഥമൻ, കടലപ്രഥമൻ, ഗോതമ്പ് പായസം എന്നിവയും വിളമ്പാറുണ്ട്. ഏറ്റവും അവസാനമാണ് പാൽപ്പായസം വിളമ്പാറുള്ളത്. പായസങ്ങൾ സദ്യയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വലിയ വിഭവമാണ്, അല്ലേ? പാൽപ്പായസവും അടപ്രഥമനും മാത്രമല്ല, പയറ് പായസം, അരിപ്പായസം, അങ്ങനെ ഒരുപാട് പായസങ്ങൾ സദ്യയിൽ വിളമ്പാറുണ്ട്. ഇങ്ങനെ ഇതെല്ലാം കൂട്ടി ഒരു സദ്യ കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സുഖം അതും വേറെ എങ്ങും നമുക്ക് കിട്ടില്ല. അത് നമ്മുടെ മലയാളികളുടെ മാത്രം നൊസ്റ്റാൾജിയ.